കലാകാരന്മാർക്ക് ഒരുപാട് വീക്ക്നെസ് ഉണ്ടാവാറുണ്ട്, കലാകാരികൾക്കും. കലാകാരന്മാരും കലാകാരികളും അത്തരത്തിലുള്ള വീക്ക്നെസ്സിലൂടെ വാർത്തകളിൽ നിറയാറുമുണ്ട്. പറഞ്ഞു വരുന്നത് തെന്നിന്ത്യയിലെ സൂപ്പർ നടിയായ രാധികയെ പറ്റിയാണ്. രാധിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോഴത്തെ ജനറേഷന് മനസ്സിലാവില്ല. രാധിക ശരത് കുമാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. തെന്നിന്ത്യയിലെ സുപ്രീം ഹീറോയായ ശരത് കുമാറിൻ്റെ ഭാര്യ രാധിക ശരത് കുമാർ. ഇരുവരും ചേർന്ന് നടത്തുന്ന ബിസിനസ് സാമ്രാജ്യം, സീരിയൽ നിർമ്മാണം അടക്കമുള്ള ബിസിനസ് സാമ്രാജ്യം വമ്പൻ വിജയത്തിലേക്ക് പോകുന്നു. രാധിക ശരത് കുമാർ തൻ്റേതായ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി തമിഴകത്ത് നിറഞ്ഞു നിൽക്കുന്നു. രാധിക ശരത് കുമാറിൻ്റെ ജീവിതം കുത്തഴിഞ്ഞതാണ് എന്ന് പറയാൻ രണ്ടിലൊന്ന് ആലോചിക്കേണ്ടതില്ല. പല പല വിവാഹങ്ങൾ, പല പല വിവാഹ മോചനങ്ങൾ, പല പല പ്രണയങ്ങൾ, ഇതൊക്കെ രാധിക ശരത് കുമാറിനെ ചുറ്റിപ്പറ്റി വന്നു. പ്രതാപ് പോത്തനെയാണ് ആദ്യം രാധിക വിവാഹം കഴിച്ചത്. 1985-ലാണ് പ്രതാപ് പോത്തനെ വിവാഹം കഴിച്ചത്. 1986-ൽ പ്രതാപ് പോത്തനോട് ഗുഡ് ബൈ പറഞ്ഞുപോയി രാധിക. പിന്നീട് റിച്ചാർഡ് ഹാർഡിയെ വിവാഹം കഴിച്ചു. 1990-ലാണ് റിച്ചാർഡ് ഹാർഡി എന്ന വിദേശിയെ രാധിക വിവാഹം കഴിച്ചത്. 1992-ൽ റിച്ചാർഡ് ഹാർഡിയുമായി വിട പറഞ്ഞു പോയി രാധിക. 2001-ലാണ് തമിഴ്നാട്ടിലെ സുപ്രീം ഹീറോയും മസിൽമാനുമായ ശരത് കുമാറിനെ വിവാഹം കഴിക്കുന്നത്. എന്തായാലും ശരത് കുമാറിൻ്റെ കൈകളിലെത്തിയ ശേഷം രാധിക ഗോപുരം ചാടിയിട്ടില്ല, മതിലൊന്നും ചാടാൻ പറ്റിയിട്ടില്ല. ശരത് കുമാറും രാധികയും ഇപ്പോഴും വളരെ അനുയോജ്യരായ അല്ലെങ്കിൽ മാതൃകാപരമായ ദമ്പതികളായി ജീവിക്കുന്നു. ശരത് കുമാർ ഒരുപാട് സിനിമകളിലൂടെ ശ്രദ്ധേയമായി, സിനിമയിൽ ഒരു തരംഗമായി. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ശരത് കുമാർ കടന്നു വന്നത്. പിന്നീട് അദ്ദേഹം ഹീറോയായി മാറി സൂര്യൻ എന്ന ചിത്രത്തിലൂടെ. പിന്നീട് ശങ്കറിൻ്റെ അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ ശരത് കുമാർ അഭിനയിച്ചു. ശരത് കുമാറിൻ്റെ വേറിട്ട ആക്ഷൻ രീതി തമിഴർക്ക് ഹരമായി മാറി. രാധിക ശരത് കുമാറിനെ വിവാഹം കഴിച്ച ശേഷം വലിയ മതിലുകളൊന്നും ചാടിക്കടന്നില്ല. എങ്കിലും അവിടെയും ഇവിടെയൊക്കെ ഗോസിപ്പുകൾ ചുറ്റിപ്പറ്റി നടന്നു രാധിക ശരത് കുമാറിനെ പറ്റി. ആ ഗോസിപ്പുകളിലൊന്നും അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. പ്രതാപ് പോത്തൻ എന്ന അതുല്യ നടൻ്റെ പരാജയത്തിന് കാരണം രാധികയാണെന്ന് എല്ലാവരും പറയുന്നു. പ്രതാപ് പോത്തൻ ഒരുപാട് എക്സെൻട്രിക്കായ നടനാണ്, എക്സെൻട്രിക്കായ വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വമായി ഇണചേർന്ന് പോരണമെങ്കിൽ, ഇണചേർന്ന് കഴിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം തിരിച്ചറിയണം.
രാധിക ശരത് കുമാറിനതിന് കഴിഞ്ഞില്ല. റിച്ചാർഡ് ഹാർഡിയുടെ മനസ്സിൻ്റെ വലിപ്പം തിരിച്ചറിയാനും രാധികയ്ക്ക് കഴിഞ്ഞില്ല. എന്തായാലും ശരത് കുമാറിൻ്റെ കയ്യിൽ രാധിക ഇപ്പോൾ സേഫാണ്, നല്ല സേഫ്.